ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുടുമോനും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് മെസ്സേജ് വിട്ടിട്ടായാലും ചോദിക്കാറുണ്ട്, പിന്നെ എന്നോട് പലരും നേരിട്ടിട്ടായാലും ചോദിക്കാറുണ്ട് കേട്ടോ. അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുടുമോൻ സുടുമോൻ എന്താ ഫുഡ് നമ്മൾ ലിക്വിഡാക്കി കൊടുക്കണേന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് എന്താന്നുള്ളത് ഞാൻ വേറെ ഞാൻ പറയാം. ലിക്വിഡാക്കിയിട്ട് നമ്മൾ മുന്നാണ്, ആൾക്കാരുടെ ഡൗട്ട് വേറെ ഒന്നല്ല, നമ്മൾ കുഞ്ഞിലെ തൊട്ട് അങ്ങനെ തന്നെയാണോ കൊടുത്തത്, അപ്പം അത് തന്നെയാണോ അങ്ങനെ തന്നെയാണോ ശീലിപ്പിച്ചതെന്നാണ് ആൾക്കാരുടെ ഒരു ധാരണ കേട്ടോ. അത് അതുകൊണ്ടല്ല കേട്ടോ. സുടുമോൻ മുലപ്പാൽ തന്നെ അവൻ വലിച്ചു കുടിച്ചിട്ടില്ല, അവന് വലിച്ചു കുടിക്കാനായിട്ട് അങ്ങനെ അറിയില്ല. അന്നും കുടിക്കാനായിട്ട് കുറേ ബുദ്ധിമുട്ടി. എന്താ വെച്ച് കഴിഞ്ഞാൽ വലിച്ചു കുടിക്കാനായിട്ട് അന്ന് പറ്റിയിരുന്നില്ല. സുടുമോൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നല്ലോ, പത്ത് പതിനാല് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ വെന്റിലേറ്ററിലൊക്കെ കിടന്നു. പിന്നെ അവിടെ നിന്ന് പാല് വലിപ്പിച്ച് കുടിച്ചൊന്ന് റെഡി ആയിട്ടാണ് ഡോക്ടർ കൊച്ചിനെയും എന്നെയും അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടത് ഡോക്ടർ. പക്ഷെ അത് വീട്ടിൽ വന്നിട്ടും സുടുമോൻ വലിച്ചു കുടിക്കാനായിട്ട് പിന്നാക്കം തന്നെയായിരുന്നു. കുടിക്കണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കുന്നുണ്ട്, അവന് അങ്ങനെ അറിയില്ല. പിന്നെ അതൊരു മൂന്നര വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് മുലപ്പാലായാലും നിർത്തിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ എന്നെ പോലെയുള്ള അമ്മമാരുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് മുലപ്പാലായാലും സുടുക്കുട്ടനെ ഞാൻ സംബന്ധിച്ചിട്ട് നിർത്തിച്ചത് മൂന്നര വയസ്സ് കഴിഞ്ഞിട്ടാണ് നിർത്തിയത്. അതുവരെ അവൻ കുടിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ശക്തിയും കാര്യങ്ങളൊക്കെ അതിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ കൊടുക്കാണ്ടിരുന്നിട്ടില്ല. പിന്നെ കടിച്ച് വലിച്ച് പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്നേ പിന്നെയാണ് ഞാൻ നിർത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഡോക്ടറും പറഞ്ഞു അവനിനി കൊടുക്കണ്ട, ഇനി ഇനിയും നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് പിന്നെ നിർത്തിയത് കേട്ടോ. പിന്നെ ആയുർവേദം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേ പിന്നെയാണ് പാൽകുടിയൊക്കെ നിർത്തിയത്. പിന്നെ അതിന് ശേഷം കുപ്പിയിൽ ബോട്ടിൽ മേടിച്ചിട്ട് പാലും കുപ്പി അതിൽ കൊടുത്തു നോക്കി നോക്കി. പക്ഷെ അതും കൊടുത്തിട്ട് സുടുകൂട്ടിനെ വലിച്ചു കുടിക്കാനായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഹോളുണ്ടല്ലോ, അത് ഹോള് വലുത് ഇച്ചിരി വലുതാക്കി കുത്തിയിട്ടാണ് സുടുക്കുട്ടന് പാലൊക്കെ കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഭക്ഷണമായാലും എന്തായാലും ഇപ്പം നമ്മൾ പഴമൊക്കെ ഇങ്ങനെ ഇത്തിരീശ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അന്നൊക്കെ ഇത്തിരീശയിലും കഴിച്ചായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഈ മസിൽസൊക്കെ വീക്കായത്. അപ്പം എല്ലാവരുടെയും ഡൗട്ടാണ്, നമ്മളെന്താ അങ്ങനെ കൊടുക്കാണ്ടാണോന്ന് കൊടുക്കാണ്ടാണോ അങ്ങനെ കൊടുക്കണേന്നുള്ളത് ഒരു ചോദ്യം. അത് ശരിക്കും സത്യത്തിൽ അവർ ചോദിച്ചത് അവർക്കറിയാത്ത കാരണം കൊണ്ടാണ് അവരങ്ങനെ ചോദിച്ചത്. അപ്പം ഞാൻ അതിന് നേരമായിട്ടുള്ള മറുപടി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പം അതാണ് സുഡുവിന് പിന്നെ മസിൽസൊക്കെ വീക്കാണ്, അപ്പോൾ കഴിക്കാനായിട്ട് തീരെ അറിയണില്ല. ഉമിനീരായാലും അവൻ്റെ വായിൽ നിന്ന് അവൻ ഇറക്കാൻ അറിയില്ല. അപ്പം പിന്നെ അങ്ങനെയുള്ളൊരു കുട്ടിക്ക് നമ്മൾ എന്താ ചെയ്യുക, ഇറക്കണില്ലെങ്കിൽ? അപ്പം അവന് ഭക്ഷണം കൊടുക്കുമ്പോൾ നേരിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു വറ്റായാലും അവന് പെട്ടെന്ന് തന്നെ ചുമ വന്ന് അവന് ലെൻസിലേക്ക് അടിക്കുകയാണ് പെട്ടെന്ന് തന്നെ. അപ്പം നമുക്കങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ലിക്വിഡാക്കി കൊടുക്കണം. അപ്പോൾ ഡോക്ടറും പറഞ്ഞു നമ്മളങ്ങനെ അധികം റിസ്ക് എടുക്കണ്ട, നമ്മൾ ഇങ്ങനെ തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഇവൻ അത് തന്നെയല്ല, ഭക്ഷണം നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ഇവൻ ചവച്ചരക്കണില്ല കേട്ടോ. ചവച്ചരച്ച് തിന്നാനായിട്ടൊന്നും അറിയണില്ല.
പിന്നെ സെറിബ്രൽ പാൾസി മാത്രമല്ലല്ലോ എന്നാണ് പറയുന്നത്. സെറിബ് സി പി പിള്ളേരുകളുണ്ട്, അവർ ചിലർ ചവച്ചരയ്ക്കണവരുണ്ട്, ചിലർ അറക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അത് മസിൽസിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീക്കാവണവരായിരിക്കാം ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാത്തത് കേട്ടോ. അപ്പോൾ സുടുക്കുട്ടനെ സംബന്ധിച്ച് സെറിബ്രൽ പാൾസി മാത്രമല്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് സുടുമോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ടുണ്ട്, പിന്നെ മൈക്രോസെഫാലി ഉണ്ട്, mental retardation, full multiple disability ആണ് സുടുമോൻ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അങ്ങനെ ഒന്നും ചെയ്യാനായിട്ട് എനിക്ക് പറ്റാത്തത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെ കാണുമ്പോൾ സുടുക്കുട്ടനൊരു കുഴപ്പമില്ലാന്ന്. പക്ഷേ സുടുക്കുട്ടൻ്റെ മുടിയൊന്നും ഞാൻ താത്തി വെട്ടിയിട്ടില്ല കേട്ടോ. ഒരിക്കലും എനിക്കങ്ങനെ ചെയ്യണത് എനിക്ക് കാണുമ്പോൾ എനിക്കതൊരു വിഷമമാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ സുടുമോനെ അങ്ങനെ തലേമെന്ന് കയറ്റി വടിക്കാത്തതും വെക്കാത്തതൊക്കെ. അല്ലെങ്കിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു അപാകത സുടുമോൻ്റെ മുഖത്തും വരും. മൈക്രോസെഫാലിക്കാരുടെ ഒന്നാമത്തെ ഒരു ചെറിയൊരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നെറ്റി ചെറുതായിരിക്കും, തല തീരെ ഉണ്ടാവില്ല. അപ്പോൾ അവൻ്റെ സുടുക്കുട്ടനെ സംബന്ധിച്ച് സുടുമോൻ്റെ തല തീരെ വലിപ്പമില്ല കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിക്കാണ്ടാണ്. അതിൽ കാണിച്ചു കഴിഞ്ഞാൽ മുടി അങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ അറിയില്ലല്ലോ. ഒരുവിധം ആൾക്കാർക്ക് ആർക്കൊന്നും മനസ്സിലാവില്ല, ഇവനെന്തിട്ടാ കുഴപ്പമെന്ന് വിചാരിക്കുക. എല്ലാവരും അങ്ങനെയാണ് എന്നോട് ചോദിക്കാറ്. പിന്നെ പന്ത്രണ്ട് വയസ്സായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് എല്ലാവരും ഒക്കെ മനസ്സിലാവണത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ മക്കളായാലും നമ്മൾക്ക് അങ്ങനെ ഭംഗിയിലൊക്കെ ഇരുത്തണം എന്നാണല്ലോ നമ്മുടെ ഏതൊരമ്മമാർക്കായാലും ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ കാണുമ്പോൾ ഒരു വിഷമമാണ്. അതാണ് ഞാൻ തലമുടിയൊന്നും താത്തി അങ്ങനെ വെട്ടി നിർത്താത്തത്. എനിക്കത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാവരുടെയും ഡൗട്ടും ഇതൊക്കെ ക്ലിയർ ആയില്ലേ? അപ്പോൾ ദേസുടുക്കൂട്ടം ദേ ഇവിടെ കിടന്ന് നല്ല കളിയാണ് കളിക്കണത്. അപ്പോൾ എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു ഞാനപ്പോൾ അത് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഇതിൽ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ കൊടുക്കണമെന്നുള്ളതൊക്കെ. എല്ലാ ഫുഡുകളും കഴിക്കുമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡുകളെല്ലാം കഴിക്കില്ല. അപ്പോൾ രാവിലെ നമ്മളുണ്ടാക്കണ പലഹാരങ്ങൾ ഇതൊന്നും കൊടുക്കാറില്ല കേട്ടോ. സുടുക്കൂട്ടിന് കൊടുക്കാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഈ ഉഴുന്ന് ചേർത്തിട്ടുള്ളതൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല, ഭയങ്കര കഫക്കെട്ട് കുറുങ്ങലും വരും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തെയൊക്കെ ഒഴിവാക്കിക്കണം. പിന്നെ അതുതന്നെയല്ല, നമ്മളത് ഇപ്പം ഞാൻ ദോശ ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കിയാലും മിക്സിയിലടിച്ച് കൊടുക്കണത്. അപ്പോൾ അവനതിന് ടേസ്റ്റ് പറ്റില്ല, അവന് കഴിക്കില്ല, വായി തുറന്ന് തരൂല്ല കേട്ടോ. അപ്പം അതിന് പകരം ഇപ്പോൾ പുല്ലുപൊടിയുടെ കുറുക്കോ അമൃതം പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയുടെ തന്നെ കുറുക്കോ അങ്ങനെയൊക്കെയാണ് രാവിലെ ഉണ്ടാക്കി കൊടുക്കാറ്. പിന്നെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ചോറ് മിക്സിയിലടിച്ച് കൊടുക്കും, പിന്നെ ഷേക്ക് കൊടുക്കും, പിന്നെ ആപ്പിൾ ജ്യൂസോ മുസാബി ജ്യൂസോ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളതാണ് സുടുക്കുട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ പിന്നെ ഷേക്ക് കൂടെ ആണെങ്കിലും നല്ല നല്ല സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ്, നട്ട്സ്, കശുവണ്ടി, ഇപ്പം നമ്മുടെ കയ്യിൽ എന്തായിരിക്കണുള്ളത് അതെല്ലാം ഇട്ട് ആഡ് ചെയ്തിട്ടാണ് സുടുക്കൂട്ടന് കൊടുക്കണത്. അപ്പോൾ സുടുമോൻ അങ്ങനെ കഴിച്ചില്ലെങ്കിലാണ് ഭയങ്കരമായിട്ട് ക്ഷീണാവുള്ളൂ. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുടുക്കൂട്ടൻ ഈ ഇതേ ലെവലിൽ ഇതേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വലിയ ക്ഷീണം എന്ന് പറയാനായിട്ടൊന്നും പറ്റില്ല. ഈ ഫിറ്റ്സ് വന്നാൽ മാത്രമാണ് സുടുമോന് ഭയങ്കര ക്ഷീ ഭയങ്കര ഡൗൺ ആയി പോവുള്ളൂ സുടുമോൻ. അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. ഈ ഫിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് വരും, അതാണ് ഇത്തിരി ബുദ്ധിമുട്ട്.